mohanlal ഇനെ നായകനാക്കി സംവിധായക പ്രതിഭ tharun moorthy സംവിധാനം ചെയ്ത തുടരും ഒരു ബ്ലോക്ക് ബസ്റ്ററിലേക്കുള്ള കുതിപ്പാണ്. വൻ ഹൈപ്പിൽ വന്നിട്ട് അയ്യേ എന്ന് പറയുന്നൊരു സിനിമയല്ല, അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കി ഹിറ്റാക്കുകയല്ല ഇവിടെ. ഒരു നല്ല സിനിമ അതിൻ്റെ അർഹിച്ച വിജയം നേടുകയാണിവിടെ. mohanlal, ബിനു പപ്പു മുതൽ അഭിനയിച്ചവർ എല്ലാം കയ്യടി നേടുമ്പോൾ ഇതിനിടയിൽ ഒരു പുലി പതിയിരിക്കുന്നുണ്ട്. മറ്റാരുമല്ല, സിനിമയിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച സ്വയം സാർ എന്ന് വിളിക്കുന്ന ജോർജ്ജ് സാർ, CI George മാത്തൻ്റെ ആ വേഷം കൈകാര്യം ചെയ്തത് Prakash വർമ്മയാണ്. ഒരുപക്ഷെ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർക്കെല്ലാം സംശയമാണ് ആ നടൻ ആരാണെന്ന്. ഒരു പുതുമുഖമായതിനാൽ പലർക്കും പേര് തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ prakash varma ഒരു പുതുമുഖം എന്നതിനപ്പുറം ആൾ ചില്ലറക്കാരനല്ല. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ ഇന്ത്യൻ പരസ്യചിത്ര സംവിധായകനാണ് prakash varma. വോഡാഫോൺ സൂസു പരസ്യങ്ങളാണ് അദ്ദേഹത്തെ പ്രശസ്തിയിലെത്തിച്ചത്. ബാംഗ്ലൂർ കേന്ദ്രമാക്കിയുള്ള പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപക ഉടമസ്ഥരാണ് പ്രകാശും അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്നേഹ ഐപ്പും. ഇന്ന് ഇന്ത്യൻ പരസ്യ നിർമ്മാണ രംഗത്ത് മുൻനിരയിലുള്ള ഒരു സ്ഥാപനമാണ് നിർവാണ. നിർവാണയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സ്നേഹ ഐപ്പാണ് പ്രകാശിൻ്റെ ഭാര്യ. ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കിയ ഇവർക്ക് 3 കുട്ടികളുണ്ട്. 2014 ബെർലിൻ അന്താരാഷ്ട്ര ക്രാഫ്റ്റ് മേളയിൽ ജൂറി അംഗമായിരുന്നു സ്നേഹ. ആലപ്പുഴയിൽ അധ്യാപക ദമ്പതികളുടെ മകനായാണ് Prakash വർമ്മയുടെ ജനനം. ആലപ്പുഴ SD കോളേജിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമാ സംവിധാന മോഹവുമായി മലയാള സിനിമയിൽ സംവിധാന സഹായിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ലോഹിതദാസ്, വിജി തമ്പി എന്നിവരുടെ ചിത്രങ്ങളിൽ പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് VK പ്രകാശിൻ്റെ പരസ്യചിത്രങ്ങളിലും സംവിധാന സഹായിയായി. 2001 പ്രകാശും ഭാര്യ സ്നേഹ ഐപ്പും ചേർന്ന് നിർവാണ എന്ന പരസ്യ നിർമ്മാണ സ്ഥാപനം ആരംഭിക്കുന്നത്. Vodafone, Titan, Incredible India, Kerala tourism, Madhya Pradesh tourism, Bajaj, Frooti, Airtel, Pepsi തുടങ്ങി അനവധി ബ്രാൻഡുകൾക്ക് വേണ്ടി പ്രകാശ് പരസ്യചിത്രങ്ങൾ ചെയ്തു. പ്രകാശിൻ്റെ പരസ്യ നിർമ്മാണ കരിയറിലെ ആദ്യത്തെ പ്രധാന വിജയമായിരുന്നു 2021 പുറത്തിറക്കിയ വാഗണാർ പരസ്യം. സാച്ചി എന്ന പരസ്യ കമ്പനിക്ക് വേണ്ടി അദ്ദേഹം സംവിധാനം ചെയ്ത ഈ പരസ്യം അക്കൊല്ലത്തെ മികച്ച പരസ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനുശേഷമാണ് സ്വന്തമായി പരസ്യ കമ്പനി തുടങ്ങുന്നത്. ഒരു കുട്ടിയെയും പഗ് എന്ന നായയെയും പ്രധാന കഥാപാത്രമാക്കി നിർവാണ നിർമ്മിച്ച പരസ്യം എക്കാലത്തെയും ജനകീയമായ പരസ്യങ്ങളിൽ ഒന്നായി മാറി. പരസ്യം തരംഗമായതിനു ശേഷം താരമായി മാറിയ പഗ്ഗുകളുടെ വിൽപ്പനയിൽ വൻ മുന്നേറ്റവുമുണ്ടായി.
IPL 2009 season സമയത്ത് റിലീസ് ചെയ്ത വോഡാഫോൺ സൂസു പരസ്യങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പരസ്യചിത്രമായി മാറി. ദക്ഷിണാഫ്രിക്കൻ നഗരമായ കേപ്പ് ടൗണിൽ ചിത്രീകരിച്ച പരസ്യങ്ങൾ 30 ദിനം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. പ്രത്യേക വേഷവിധാനങ്ങൾ ഉപയോഗിച്ച് യഥാർത്ഥ മനുഷ്യരെ ആനിമേറ്റഡായി തോന്നിപ്പിക്കുന്ന രീതി ഒരുപാട് പ്രശംസയ്ക്ക് പാത്രമായി. നിങ്ങളുടെ നിമിഷം കാത്തിരിക്കുന്നു എന്ന പരസ്യവാചകത്തോടുകൂടി വിദേശികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ കേരള ടൂറിസം വകുപ്പ് നിർമ്മിച്ച പരസ്യചിത്രം സംവിധാനം ചെയ്തതും പ്രകാശാണ്. തേക്കടി, ആലപ്പുഴ, കണ്ണൂർ, മൂന്നാർ എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തിയാക്കിയ പരസ്യചിത്രത്തിൽ കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങളായ തെയ്യവും കഥകളിയും നിറഞ്ഞു നിന്നിരുന്നു. പരസ്യങ്ങളിൽ ഉടനീളം നിഴലിച്ച വൈദേശിക സ്വാധീനം ചില കോണുകളിൽ നിന്ന് വിമർശനത്തിന് വിധേയവുമായി. മമ്മൂട്ടിയെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിൻ്റെ പ്രചോദനമായ ഗ്രീൻ പ്ലേയുടെ പരസ്യം പ്രകാശ് വർമ്മയുടെ ആശയമായിരുന്നു. വോഡാഫോണിൻ്റെ സൂസു പരസ്യങ്ങൾ, ഷാറൂഖ് ഖാൻ അഭിനയിച്ച ദുബായ് ടൂറിസത്തിൻ്റെ ബി my guest പരസ്യം, ഫഹദ് ഫാസിലും നസ്രിയയും ഒന്നിച്ച ക്യാമറയുടെ പരസ്യം എന്നിവ സംവിധാനം ചെയ്തത് പ്രകാശ് വർമ്മയാണ്. കാഡ്ബറി ജെംസിനും ഡയറി മിൽക്കിനും ഇന്ത്യൻ റെയിൽവേക്കും ഐഫോണിനും ഫേസ്ബുക്കിനും വേണ്ടി prakash varma പരസ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരള, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഇൻക്രെഡിബിൾ ഇന്ത്യ ടൂറിസം പരസ്യങ്ങളും അദ്ദേഹം സംവിധാനം ചെയ്തു. SD കോളേജിലെ പഠനത്തിന് ശേഷം ലോഹിതദാസിൻ്റെയും വിജിത് തമ്പിയുടെയും സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. മലയാള സിനിമയിൽ സംവിധാന സഹായിയായി ആദ്യകാലത്ത് പ്രവർത്തിച്ച prakash varma Lal Jose സംവിധാനം ചെയ്ത 7 സുന്ദര രാത്രികൾ എന്ന ചിത്രത്തിൻ്റെ പരസ്യപ്രചരണത്തിൻ്റെ ഭാഗമായി പെട്ടിടാമാരും ആപത്തിൽ എന്ന ഗാനം സംവിധാനം ചെയ്തു. ഗാനം ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. ഇപ്പോൾ മനസ്സിലായല്ലോ തുടരും സിനിമയിലെ ജോർജ്ജ് സാർ ഒരു ചെറിയ പുള്ളിയല്ലെന്ന്.